നോക്കൂ നിങ്ങൾ. പക്ഷെ ഇന്ന് ചില ബലികൾ നടക്കുന്നത് മഹാന്മാരുടെ പേരിലാണ്. ഹജ്ജിന്റെ സന്ദേശം തന്നെ എന്താ? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. അല്ലാഹുവേ, നിന്റെ വിളിക്കുത്തരം ചങ്കി ഞങ്ങളിതാ വന്നു, നിനക്ക് പങ്കുകാരില്ല. ആ പ്രഖ്യാപനമാണ് ഹജ്ജ്. ഇബ്രാഹിം നബിയുടെ ജീവിതം, അള്ളാഹുവിന്റെ മുന്നിൽ ആത്മസമർപ്പണം ചെയ്ത ഇബ്രാഹിം നബിയുടെ ജീവിതം, മകൻ ഇസ്മായിലിന്റെ ജീവിതം, ഹാജറയുടെ ജീവിതം, ആ കുടുംബത്തിന്റെ ലൈഫാണ് ഹജ്ജായി പരിണമിച്ചത്. ആ ഇബ്രാഹിം നബിയുടെ ജീവിതം തൗഹീദിൽ അധിഷ്ഠിതമായിരുന്നു. ഇന്ന് നോക്കൂ നിങ്ങൾ, തങ്ങന്മാരുടെ പേരിൽ ആടിനറുക്കുന്നവർ, ബദരീങ്ങളുടെ പേരിൽ ഉരുവിനറുക്കുന്നവർ, സ്നേഹത്തോടുകൂടി മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ അവരോട് പറയുകയാണ്. അവരോട് ചോദിച്ചാൽ അവർ പറയൽ, അള്ളാനേക്കൊന്ന് കൂലി കിട്ടാൻ തന്നെ ഞങ്ങളത് ചെയ്യണത്. പിന്നെന്തിനാ മോനെ നീ ബദരീങ്ങളെ പേരിലറുത്തത്? പിന്നെ എന്തിനാ മോനെ നീ ഉള്ളാളത്തെ തങ്ങളുടെ പേരിലറുത്തത്? പിന്നെ എന്തിനാണ് ഇന്ന മക്ബറയുടെ, ഇന്ന ജാറത്തിന്റെ, ഇന്ന മഹാന്റെ, ഇന്ന തങ്ങളുടെ ബീവിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് നീ അത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാറുള്ളത് എന്താ? അതൊക്കെ ശിർക്കാണെങ്കിൽ, അതൊക്കെ തെറ്റാണെങ്കിൽ നിങ്ങൾ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കണില്ലേ? അതുപോലെ നിങ്ങൾ കുട്ടിക്ക് വേണ്ടി അക്കീക്കറക്കണില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇസ്ലാമിന് പറയാനുള്ളത്, കുട്ടിക്ക് വേണ്ടി അക്കീക്ക അറുക്കുന്നത് പ്രവാചകന്റെ സുന്നത്താണ്. ഒന്നാമത്തെ മറുപടി അതാണ്. രണ്ടാമത്തത്, ഒരു കുട്ടിക്ക് വേണ്ടി അക്കീക്ക അറുക്കുമ്പോൾ ആ കുട്ടിയിൽ നിന്ന് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തിനാ കുട്ടിക്ക് അക്കീക്ക അറുക്കണത്? ആ കുട്ടിക്ക് ഭാവിയിൽ വരുന്ന വലിയ ദുരന്തങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള മറയാണ് ആ അക്കീക്ക. അറുക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ അർത്ഥമുണ്ടോ? അത് കുട്ടികൾക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു ബാധ്യതയാണ്. ആ കുട്ടിയിൽ നിന്ന് നമ്മളൊന്നും ആഗ്രഹിക്കണില്ല. ആഗ്രഹിക്കണ്ടോ എങ്കിൽ അതും ശിർക്കായി. മയ്യത്ത് നിസ്കരിക്കാറുണ്ട് നമ്മൾ. ഇതൊക്കെ പറയാറുള്ളത്, മഹാന്മാർക്ക് വേണ്ടി നിങ്ങൾ ഒരുവിനറുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ പറയുന്ന കാര്യമാണത്. നിങ്ങൾ കുട്ടിക്ക് വേണ്ടി അക്കീക്ക അറുക്കണില്ലേ, മയ്യത്തിന് വേണ്ടി നിസ്കരിക്കണില്ലേ? മയ്യത്തിന് വേണ്ടിയുള്ള നിസ്കാരം അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച സുന്നത്താണ്. അത് മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അത് മയ്യത്തിൽ നമ്മൾ ഒന്നും ഇങ്ങോട്ട് ആഗ്രഹിക്കണില്ല. ആഗ്രഹിക്കണ്ടേ, അതും തെറ്റാ. എന്നാൽ മഹാന്മാരുടെ പേരിൽ നേർച്ചയാക്കുന്ന കോഴിയെ ഉഴിഞ്ഞിടുന്ന, ആടിനെ ഉഴിഞ്ഞിടുന്ന, ഉരുവിനെ ഉഴിഞ്ഞിടുന്ന ആളുകൾ ഈ ന്യായം പറയാൻ പറ്റുമോ? ഒന്നും ആഗ്രഹിക്കണില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. മഹാന്മാരിൽ നിന്നൊരു തഖർറുബ് പ്രതീക്ഷിക്കുന്നുണ്ട്, മഹാന്മാരിൽ നിന്നൊരു സാമീപ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സാമീപ്യം ഇസ്ലാം പറഞ്ഞത് അല്ലേ? ഇബ്നു ഹജർ ഹൈത്തമിയെ പോലെയുള്ള ശാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ പറഞ്ഞത് മുർത്തദ്ദായി പോണ പരിപാടി എന്നാണ്. ഒരു മുസ്ലിം എല്ലാ ദിവസവും അള്ളാന്റെ മുമ്പിൽ പ്രഖ്യാപിക്കുക എന്ത്? ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ജീവിതവും മരണവും എന്റെ ബലികർമ്മവും എന്റെ ആരാധനകളും എന്റെ റബ്ബിനാണെന്ന് പ്രഖ്യാപിച്ചിട്ട് അത് അള്ളാഹു അല്ലാത്തതിലേക്ക് തിരിയാൻ പറ്റൂല. അപ്പൊ ഇസ്ലാമിൽ പഠിപ്പിച്ച ഈ ബലിയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്നെന്താണ്? കറകളഞ്ഞ തൗഹീദ്. ഒരിക്കലും മായം കലരാത്ത, സ്ക്രാച്ചുകൾ പോലും കടന്നു വരാത്ത ശുദ്ധമായ തൗഹീദാണ് ഇസ്ലാമിലെ ബലി നമ്മുടെ മുമ്പിൽ തരുന്നത്. മാത്രമല്ല, അള്ളാഹുവിന്റെ ശിആറുകൾ ആദരിക്കുകയാണത്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരാണോ അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നത്, ബഹുമാനിക്കുന്നത്, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയത്തിന്റെ തഖ്വയിൽപ്പെട്ടതാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു ഹജ്ജിൽ അല്ലാഹു പറയുന്നുണ്ട്. ഇതൊക്കെ ഹജ്ജിൽ വന്ന ആയത്തുകളാണ്. നമ്മളെന്ന ഖുതുബയിൽ ഓതിയ സകല ആയത്തുകളും ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഒഴികെയുള്ള എല്ലാ ആയത്തുകളും അല്ലേ, അധിക ആയത്തുകളും സൂറത്ത് ഹജ്ജിൽ വന്ന ആയത്തുകളാണ്. കാരണം എന്താ? ഹജ്ജുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളാണ് നമ്മൾ ഈ പറയുന്നതെല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു ബലികർമ്മത്തിന്റെ പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനുള്ള ആത്മസമർപ്പണമാണ് നമ്മൾ അതിലൂടെ ഉദ്ദേശിക്കുന്നത്.